ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കുമ്പളങ്ങയും കോഴി കൂടിയിട്ടുള്ള ഒരു തൃശ്ശൂർ സ്റ്റൈലിലെ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 1/2 കിലോ കോഴി ചിക്കൻ എടുത്തിട്ട് അതിൻ്റെ ചെറിയ ചെറിയ കുറച്ച് മാക്സിമം ചെറിയ പീസസുകളാക്കിയിട്ടുണ്ട്. എല്ലുകളുള്ള പീസസാണ് എടുത്തിരിക്കുന്നത്. അതാണ് ടേസ്റ്റ് ഉണ്ടാവുക കുമ്പളങ്ങ ഇട്ട് വയ്ക്കും. പിന്നെ ഒരു 3/4 കിലോ കുമ്പളങ്ങ കുറച്ച് വലിയ പീസസായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു 5-6 വെളുത്തുള്ളി ചതച്ചതും ഒരു വലിയ ഇഞ്ചി കഷ്ണം ചതച്ചതും 2-3 പച്ചമുളക് അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും എല്ലാം നമ്മളൊരു പാത്രത്തിൽ ഇട്ട് ചിക്കൻ്റെ മേലെ ഇട്ടിട്ട് നമുക്കതിലോട്ട് പൊടികൾ ചേർക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് നല്ലപോലെ വേണമെങ്കിൽ 3 ടീസ്പൂൺ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ അവസാനം നമുക്ക് വേണമെങ്കിൽ ഒരു പോരെങ്കിൽ ഇടാം. 2 ടീസ്പൂണ് മുളക് പൊടി, അതിന് മുന്നേ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി പക്ഷേ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലിട്ടത്. പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ടിട്ട് നമ്മൾ അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ തിരുമ്പി വയ്ക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് മസാല, ചിക്കൻ മസാല ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചൂടാക്കിയത്, പിന്നെ മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, ചുവന്നുള്ളിയില്ല, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ നമ്മൾ ഇതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം, അല്ലെങ്കിൽ സവോള ചേർക്കാം. സവോള ഞാൻ ചേർത്തു, പിന്നീട് ചേർക്കുന്നുള്ളൂ എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഒരു ചുവട് കട്ടിയുള്ള ഒരു കുക്കറാണ് വെച്ചത്. അതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെച്ചിട്ടുള്ള ഇറച്ചി അതിലിട്ടു. ഇനി നമ്മളതിലോട്ട് ആ പാത്രം കഴുകിയിട്ട് വെള്ളം വേണമെങ്കിൽ ഒരു കഷ്ടി ഒരു അര ഗ്ലാസ് വെള്ളം അതിൽ ചേർക്കൊണ്ടോ, ചിക്കൻ വേകുമ്പോൾ വെള്ളം വന്നോളും. ഇനി നമ്മളത് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിൽ വെച്ച് ഒരു 10 മിനിറ്റ് വേവാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് കുമ്പളങ്ങ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് കുറച്ച് അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഈ ഒന്ന് ചിക്കൻ ഒന്ന് വാടിയതിന് ശേഷം ഞാൻ അതിലോട്ട് സവോള ഇട്ടു. സവോള വേണമെങ്കിൽ ആദ്യം തിരുമ്പുമ്പോൾ തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്യുമ്പോൾ തന്നെ വെക്കാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമ്മളിനി അത് ചിക്കൻ ഒരു വിധമായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് വേണമെങ്കിൽ കുമ്പളങ്ങ ഇടാം, പക്ഷേ ഞാൻ ഓൾറെഡി കുമ്പളങ്ങ വേറെ വേവിച്ചിട്ടാണ് ഇടുന്നത്. ഇനി നമ്മളിത് ഇതിൽ ഒരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു തേങ്ങയുടെ രണ്ടാം പാൽ ഇതിൽ ചേർത്ത്, അപ്പോൾ വീണ്ടും ഒന്ന് ചിക്കൻ മിക്സാക്കി പാൽ ചേർത്തിട്ട് ഈ സമയത്ത് നമുക്ക് കുമ്പളങ്ങ വേവിച്ചിട്ട് വെള്ളമൊക്കെ വാർത്തിയിട്ട് വെച്ചിട്ടുള്ളത് നല്ലപോലെ വെന്തുടയരുത്, കുറച്ച് ഒരു മുക്കാൽ വേവാവണ നമുക്ക് കുമ്പളങ്ങ എടുത്തിട്ട് ഇതിലോട്ടിടാം. ഇനി നമുക്കിത് രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നല്ലപോലെ തിളയ്ക്കാൻ വെക്കാം. രണ്ടാം പാലാണ് എങ്കിലും ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് പാല് പിരിഞ്ഞ് പോകും. അപ്പോൾ നമുക്കത് തിളയ്ക്കാൻ വെക്കാം. ഇപ്പോൾ കുമ്പളങ്ങയിലൊക്കെ മസാല എരിവൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ഇടാം. അപ്പോൾ ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കുമ്പളങ്ങയിൽ ഉപ്പിട്ടുണ്ടായിരുന്നു, ചിക്കനിലും ഇട്ടിട്ടുണ്ട്. പോരാത്തതിന് നമുക്ക് കുറച്ചുകൂടി ഉപ്പൊക്കെ ആഡ് ചെയ്യാം. എരിവും പോരെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഞാൻ അതിലോട്ട് കുറച്ച് ഗരം മസാല വീട്ടിൽ പൊടിച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ്. അപ്പോൾ എരിവ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇനി കാച്ചുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടാം. അപ്പോൾ അത് ഇപ്പോൾ കുറച്ച് എരിവ് കുറവ് പോലെ തോന്നി. കുരുമുളക് പൊടി ഞാൻ ഇടാറില്ല, വേണമെങ്കിൽ ഇടാം. ഇനി നമുക്കതിൽ ഒന്നാം പാൽ, പിന്നെ ലാസ്റ്റ് ഒന്നാം പാൽ ചേർത്തു. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കരുത്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അത് സെറ്റായി ഇരുന്നോളും. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് ഒന്ന് കാച്ചിടാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി കുറേ എടുത്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഒരു 10-12 ചെറിയ ഉള്ളിയുള്ളൂ അരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് നന്നായി മൂപ്പിച്ചിട്ട്, മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ഇടാം. നമുക്ക് ഒന്ന് മൂപ്പിച്ചിടാം കറിയുടെ മേലെ, ഒരു കളറിനും ഒരു സ്മെല്ലിനൊക്കെ നല്ലതാണ്. എരിവ് പോരാൻ തോന്നുന്നവർക്ക് ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഇടാം. ഞാൻ അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതും ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയുടെ മേലെ ഒഴിക്കാം. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, പിന്നെ അതിന് മൂത്ത മുളക് പൊടിയുടെ ഒരു മണവും ഉണ്ടാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കുമ്പളങ്ങ കറി, കുമ്പളങ്ങ ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ്. വട്ടയപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെയും പോകും. വട്ടയപ്പമാണ് മെയിനായിട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും ഒരു വീഡിയോയായിട്ട് വീണ്ടും വരാം. Thank you.